ഹലോ.
ആ മാഡം, എൻ്റെ പേര് ദിവ്യ എന്നാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ.
അത് ശരി. ആ
ആ അപ്പോൾ എനിക്കൊരു ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, മുപ്പത്താറ് വയസ്സുള്ള നായർ പെൺകുട്ടിയുടെ.
ആ ആ പറയൂ.
വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ?
ഇല്ല.
ഉം.
മാട്രിമോണിയുടെ പേരെന്താ?
ശ്രീ മാരി.
ശ്രീമാരിയോ? ആ
ആ ആ അപ്പം നമുക്ക് നല്ല വരൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ പറയുന്ന ഡിമാൻഡൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിനനുസരിച്ചുള്ളവർ വന്നാൽ മാത്രമേ ഞാൻ ആ ഡീറ്റെയിൽസ് കൊടുക്കുള്ളൂ.
ആ
അല്ലാത്തവരെ എല്ലാവർക്കും ഒന്നും നമ്മൾ ആ ഡീറ്റെയിൽസ് കൊടുക്കില്ല.
അത് ശരി. ആ
ആ അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത് മുപ്പത്താറ് വയസ്സ്, ഉയരം അഞ്ച്, ഡിവോഴ്സാണ്, കുട്ടികളില്ല, വിദ്യാഭ്യാസം പ്ലസ് ടു, എറണാകുളം സ്ഥലം. അപ്പോൾ ഇതിൽ വല്ല മാറ്റമുണ്ടോ? വയസ്സ് മുപ്പത്താറ് കറക്റ്റ് തന്നെയാണോ?
ആ അതെ, ദത്ത് നിൽക്കാൻ താല്പര്യമുള്ളവരെയാണ് ഞങ്ങൾ നോക്കണേ. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു മോളേ ഉള്ളൂ.
നോക്കണതല്ലേ? ഓക്കെ.
അത് അങ്ങനെ അതുകൊണ്ടാണ് അങ്ങനെ നോക്കണേ. കാരണം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഫ്ലാറ്റൊക്കെ ഉണ്ട് എറണാകുളത്ത്.
ആ ശരി, ഓക്കെ.
ഉം.
ആ അപ്പം നമുക്ക്
പിന്നെ ഒരു പിന്നെ നല്ല സ്വഭാവമായിരിക്കണം.
ആ
പിന്നെ ഒരു ജോ കഴിയാനുള്ള ജോലി ഉണ്ടാവണം. അത്ര മാത്രമേ ഞങ്ങളുടെ കണ്ടീഷനുള്ളൂ. പിന്നെ കുട്ടികളില്ലാത്തതായിരിക്കണം.
ആ ഓക്കെ. ഇപ്പോൾ നമ്മൾക്കിപ്പോൾ അവിടെ വന്ന് നിൽക്കുകയെന്ന് പറയുമ്പോൾ നമുക്ക് നായർ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ?
ആ, നായർ കാശ് മാത്രമേ നോക്കുന്നുള്ളൂ.
നായർ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ.
ആ ആ
ഇപ്പം നമുക്ക് കുട്ടിക്ക് മുപ്പത്താറ് വയസ്സായി. അപ്പം നമുക്ക് എത്ര വയസ്സ് വരെയുള്ളവരെയാണ് നോക്കുന്നത്?
ആ ഒരു നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ.
നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ.
ആ
പിന്നെ നമുക്ക് ജില്ല നോക്കുന്നുണ്ടോ? ഇന്ന ജില്ലയിൽ നിന്നുള്ള ആൾ തന്നെ വേണം അങ്ങനെ?
ജില്ല ആ ആ എറണാകുളം, ആലുവ, തൃശ്ശൂർ അത്രയും വരെ നോക്കുന്നുള്ളൂ.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് ഈ ഡിമാൻഡ് വെച്ചിട്ടുള്ളവർ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ആ ശരി, ആയിക്കോട്ടെ.
ആ okay madam, thank you.
Okay okay. ആ.